സന്തോഷ് വർക്കി ഉണ്ടാക്കിയ വിവാദങ്ങളിലേക്കൊക്കെ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഒരു വിവാദം മനഃപൂർവ്വം ഉണ്ടാക്കിയതല്ല,
മനഃപൂർവ്വമായാലും അല്ലാതെ ആയാലും ഞാൻ അതിലേക്ക് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ താങ്കളത് സംസാരിച്ചാൽ ഞാനും അതിനെപ്പറ്റി സംസാരിക്കും. അന്ന് രാത്രിയിൽ വീട്ടിൽ ചെന്ന് കിടന്നപ്പോൾ ഒന്ന് പൊട്ടിക്കരഞ്ഞായിരുന്നു.
കുറച്ച് ഫീൽ ചെയ്തു, കരഞ്ഞോന്നില്ല, ഫീൽ ചെയ്തു. അത് നമ്മളെ വെച്ച് ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കിയ ആൾക്കാരാണ്. അവർക്ക് വേണമെങ്കിൽ എന്നെ രക്ഷിക്കാൻ. ഏറ്റവും കൂടുതൽ കളിയാക്കിയിരിക്കുന്ന പെൺകുട്ടികളാണ്. പെൺകുട്ടികൾക്ക് എൻ്റെ മുഖം കാണുമ്പോൾ ശരിയാണ്.
സത്യത്തിൽ ഞാൻ പറയട്ടെ, സന്തോഷ് വർക്കി ഭയങ്കര ക്രൂക്കഡും കണ്ണിങ്ങുമായിട്ടുള്ള ഒരാളാണ്.
ഭയങ്കര
ക്രൂക്കഡും കണ്ണിങ്ങുമായിട്ടുള്ള ഒരാളാണെന്ന് ഞാൻ പറയും. ഇതൊക്കെ കാണുമ്പോൾ സന്തോഷ് വർക്കി ഇതൊന്നും വേണ്ട എന്ന് എപ്പോഴും
അങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇത് വേണ്ട, ഇത് നിർത്തിയാലോ എന്ന് ആലോചിച്ചിട്ടുണ്ട്.
സോഷ്യൽ മീഡിയ വളർത്തിയ ഒരണ്ണൻ ഇന്ന് നമ്മളോടൊപ്പമുണ്ട്. ആറാട്ടണ്ണൻ എന്നാണ് സോഷ്യൽ മീഡിയ അദ്ദേഹത്തെ വിളിക്കുന്നത്. പക്ഷെ ഞാൻ ആ പേര് വിളിച്ച് അഭിസംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. സന്തോഷ് വർക്കി, സ്വാഗതം. സന്തോഷ് വർക്കി മോഹൻലാലിന്റെ ഒരു പടത്തിനൊരു റിവ്യൂ പറഞ്ഞു,
ആറാട്ട്
ഇത് ഹേറ്റ് ക്യാമ്പയിൻ ആണ്. ലാലേട്ടൻ തകർത്തുണ്ട്. ഇത് ആറാടുകയാണ്, ആറാടുകയാണ്.
ആറാട്ട് എന്ന സിനിമയ്ക്ക്. അവിടെ സന്തോഷ് വർക്കിയുടെ തലവര മാറുകയായിരുന്നു. സന്തോഷ് വർക്കി ഉണ്ടാക്കിയ വിവാദങ്ങളിലേക്കൊക്കെ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഒരു വിവാദം മനഃപൂർവ്വം ഉണ്ടാക്കിയതല്ല,
അല്ല, എന്ന് മനഃപൂർവ്വമായാലും അല്ലാതെ ആയാലും ഞാൻ അതിലേക്ക് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ താങ്കളത് സംസാരിച്ചാൽ ഞാനും അതിനെപ്പറ്റി സംസാരിക്കും. ഓക്കെ, സന്തോഷ് വർക്കി ഫേസ്ബുക്ക് പ്രൊഫൈലുകളിൽ ആറാട്ടണ്ണൻ ഫിലോസഫറാണ്, എഞ്ചിനീയറാണ്, റൈറ്ററാണ്, സിനിമാ റിവ്യൂവറാണ്,
റിസർച്ചറാണ്, PhD റിസർച്ചറാണ്, ആക്ടിങ്, ആങ്കർ,
റിസർച്ചറാണ്, ആക്ടിംഗ് ഉണ്ട്, ആങ്കറാണ്. താങ്കൾ എല്ലാ പോസ്റ്റുകളിലും ഇതെല്ലാം മെൻഷൻ ചെയ്തു പോകുന്നുണ്ട്.
എല്ലാത്തിലും മിക്ക ചിലല്ല.
സത്യത്തിൽ ആരാണ് സന്തോഷ് വർക്കി?
ഞാൻ ബേസിക് ഫിലോസഫറാണ്.
റൈറ്ററാണെന്ന് പറയുന്നു,
എഴുതിയിട്ടുണ്ട്, ഒരു 10 ബുക്ക് എഴുതിയിട്ടുണ്ട്, 2 ബുക്ക് ആമസോൺ പബ്ലിഷ്ഡാണ്.
പബ്ലിഷാണ്. അത്
അത് 800 കോഴ്സുകൾ ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. എനിക്ക് ഒരു 1 അവറിൽ 50 കോഴ്സുകൾ എഴുതാൻ പറ്റും.
പറ്റും. എന്തുകൊണ്ട് ആ ഒരു മേഖലയിൽ താങ്കൾ നിന്ന മേഖലയിൽ നിന്ന് മാറി?
സിനിമ പണ്ട് മുതലേ കാണുന്നതാണ്. ചിലപ്പം എനിക്ക് സിനിമ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ആറാട്ടം എന്ന് പറഞ്ഞ ഒരു അറിയാതെ സംഭവിച്ച കാര്യമാണ്.
ആ അറിയാതെ സംഭവിച്ചെങ്കിലും താങ്കൾ അതിലൊരു ആസ്വാദനം കണ്ടെത്തി ആ ആസ്വാദനത്തിലൂടെ മുന്നോട്ട് പോയി.
ആ ഫെയിം ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഫെയിം ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്.
പക്ഷെ ഒരു സമയത്ത് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക്, ഈ മീഡിയാസിൻ്റെ, ഈ എന്റർടൈൻമെന്റ് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് പൊട്ടിത്തെറിച്ചുകൊണ്ട് നീയൊക്കെ എന്നെ വിറ്റ് കാശാക്കിയതല്ലേടാ എന്ന് ചോദിച്ചിട്ടില്ലേ?
അത് പക്ഷെ അങ്ങനെ അവർ അത് ആ ഒരു ഇമോഷണൽ പറഞ്ഞാണ്. അവർക്ക് അങ്ങനെ കാശ് കിട്ടിയെങ്കിൽ എനിക്ക് അതുപോലെ ഫെയിം കിട്ടിയിട്ടുണ്ട്.
അവരില്ലായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ മുന്നിൽ സന്തോഷ് വർക്കി ഇരിക്കില്ല.
പക്ഷെ അന്ന് ആ അറ്റാക്ക് ചെയ്തപ്പോൾ അവർക്ക് ഒരു LP ആയിരുന്നു. അന്ന് പകരം വീഡിയോ എടുത്താണെങ്കിൽ ഫീൽ ചെയ്തത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു.
ആ ഒരു സംഭവം ഒന്ന് പറയാമോ? എന്തായിരുന്നു അന്ന് തിയേറ്ററിലുണ്ടായത്?
എനിക്ക് നോ പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ അന്ന് ആ പടം എനിക്ക് വിത്തിൻ സെക്കൻഡ്സ് പടം ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അവർ വേറെ 10 മിനിറ്റ് 37 മിനിറ്റ് ആയപ്പോൾ ഞാൻ ഇറങ്ങിയത്. ഇറങ്ങിയത് പറഞ്ഞാൽ എനിക്ക് നെഗറ്റീവ് വ്യൂ കൊടുക്കണ്ട. ഇപ്പം ഞാൻ അങ്ങനെ ഒരു പടം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നെഗറ്റീവ് വ്യൂ കൊടുക്കണ്ടാണ്, ഇറങ്ങിപ്പോവും. അങ്ങനെ ഇറങ്ങിപ്പോയതാണ്. ഇറങ്ങിപ്പോയപ്പോൾ ഒരു മീഡിയ പ്രവർത്തകൻ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഫസ്റ്റ് ആ റിവ്യൂലും ബാൻഡാണ്, നമുക്കിത് വേണ്ടാവണം. അവനിങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഞാൻ പറഞ്ഞു ഇത് 37 മിനിറ്റ് വരെ കണ്ടുള്ള റിവ്യൂ ആണ് പറഞ്ഞ റിവ്യൂ കൊടുത്തു.
എൻ്റെ അവൻ ആ വീട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, അവനെ സ്ഥലം വിടുകയും ചെയ്തു. പിന്നെ അവൻ്റെ പേര് അന്ന് ഞാൻ പറഞ്ഞു, പിന്നെ പറഞ്ഞില്ല, കാരണം അവൻ്റെ കല്യാണം മറ്റുള്ള നഷ്ടം മുഴുവൻ എനിക്കാണ്. അന്ന് അത് ഞാൻ ബുദ്ധിപൂർവ്വം മിണ്ടാതിരുന്നു ആ സമയത്ത്, അറ്റാക്ക് ചെയ്യുന്ന സമയത്ത്. എന്തെങ്കിലും മിണ്ടിയ അടിപൊളിയെന്ന് ഉറപ്പായി.
അടി കിട്ടിയോ?
ശരിക്കും അടി കിട്ടിയിട്ടില്ല, ഞാൻ ഒരുപാട് രക്ഷപ്പെട്ടു, അങ്ങനെ ഭയങ്കരമായിട്ട് കിട്ടില്ല. പക്ഷെ അന്ന് മിണ്ടിയിരുന്നെങ്കിൽ, ആ സമയത്ത് മിണ്ടിയെങ്കിൽ അടി ഉറപ്പായി. വേറെ ആൾക്കാരാണെങ്കിൽ വല്ല കുഴഞ്ഞു വീണ് വീഴും, എന്തെങ്കിലും വീഴും. കാരണം അങ്ങനത്തെ അത്രയും ഒരു കണ്ടീഷനാണ്. എല്ലാവരും പെരേരയാണ് ആദ്യം മുങ്ങിയത്, അലൻ ജോസ് പെരേരയാണ് ആദ്യം മുങ്ങിയത്. അവിടെ ആരുമില്ല. ആ സമയത്ത് മീഡിയക്കാൻ ഹെൽപ്പ് ചെയ്യാം, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആറാട്ടണ്ണനെ വിറ്റ് കാശാക്കിയെന്ന് അന്ന് ആറാട്ടണ്ണൻ ആരോപിച്ച, എന്നാൽ സന്തോഷ് വർക്കിയെ ആറാട്ടണ്ണനാക്കിയ എന്റർടൈൻമെന്റ് മാധ്യമങ്ങളുടെ പ്രവർത്തകരാരും,
അല്ല, ചില കാര്യം ഞാൻ പറയാത്തല്ല പറഞ്ഞിട്ടുണ്ട്.
അല്ല ഞാൻ പറഞ്ഞോട്ടെ, ആ പ്രവർത്തകരാരും ഇത് ചെയ്യാൻ പാടില്ല എന്നവിടെ പറഞ്ഞില്ല.
എല്ലാവരും ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആൾക്കാരെങ്കിലും എന്നെ രസിക്കാൻ മാറ്റി നിർത്താൻ. കാരണം അവർ ഇപ്പോൾ ഒരു കത്തിയത് കുത്തിയെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? അവരത് ബിസിനസ്സാക്കി മാറ്റി.
അന്ന് രാത്രിയിൽ വീട്ടിൽ ചെന്ന് കിടന്നപ്പോൾ ഒന്ന് പൊട്ടിക്കരഞ്ഞായിരുന്നു.
കുറച്ച് ഫീൽ ചെയ്തു, കരഞ്ഞോന്നില്ല, ഫീൽ ചെയ്തു. അത് നമ്മളെ വെച്ച് ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കിയ ആൾക്കാരാണ്, അവർക്ക് വേണമെങ്കിൽ എന്നെ രസിക്കായിരുന്നു.
പക്ഷേ ഞാൻ ചോദിക്കട്ടെ സന്തോഷ് വർക്കി, ഇത്രത്തോളം വിദ്യാഭ്യാസമുള്ള ഒരാളാണ് താങ്കൾ. താങ്കളുടെ വിദ്യാഭ്യാസം താങ്കൾ തന്നെയാണ് ഞാൻ ഇത്രയും ക്വാളിഫിക്കേഷനുള്ള ആളാണ്, ഞാൻ ഇന്നതാണ്, എൻ്റെ പ്രൊഫൈൽ ഇന്നതാണ് എന്ന് എപ്പോഴും പറയുന്നു. പക്ഷേ ജനങ്ങൾക്ക് മുന്നിൽ, മാധ്യമങ്ങൾക്ക് മുന്നിൽ സന്തോഷ് വർക്കി സിനിമയുടെ റിവ്യൂ പറയുന്ന ഒരാളാണ്. പലപ്പോഴും ഒരു കോമാളിയായി ചിത്രീകരിക്കുന്ന മാധ്യമങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. താങ്കൾ ഈ സിനിമാ നടിമാരുടെ പിന്നാലെയൊക്കെ നടന്നിട്ട് കൈ കൊടുക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് റീൽസിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ സന്തോഷ് വർക്കി ഇതൊന്നും വേണ്ട എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട്?
അങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇത് വേണ്ട, ഇത് നിർത്തിയാലോ എന്ന് ആലോചിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ പറയുമ്പോൾ നിഖില വിമല ഒരിക്കൽ നേരിട്ട് കണ്ട് സംസാരിച്ച് ഒന്നായപ്പോൾ നിഖില വയറ് നിറച്ച് കൊടുത്തു, ഇങ്ങനെ ഓരോ ക്യാപ്ഷനൊക്കെയാണ്. അമിത് ചാക്കളെ എന്നെ ഒപ്പം പഠിച്ച പുള്ളിയെ പറഞ്ഞു, ഇവൻ ആൾ പിള്ളേ എൻ്റെ ഭയങ്കര തലയാണ് പറഞ്ഞു. അപ്പോൾ മീഡിയക്കാർ പറഞ്ഞു, അമിത് ചാക്കളെ പറഞ്ഞു ഇവൻ പണ്ടേ കോഴിയാണ്, ഇങ്ങനെ പറയാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ ഞാൻ ലുളുമാൽ ഡെയിലി ഞാൻ പോകാറുണ്ട്, ബുക്കുകൾ വായിക്കാൻ പോകാറുണ്ട്. അവിടെ ചില ആൾക്കാർ ഇപ്പോൾ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, അവിടുത്തെ ആൾക്കാർ എന്നെ സന്തോഷിച്ച് സ്നേഹത്തോടെ സംസാരിക്കും. പക്ഷേ ബാക്കി ഒരുപാട് പേര് കളിയാക്കി ചിരിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കളിയാക്കി ചിരിക്കുന്നത് പെൺകുട്ടികളാണ്. പെൺകുട്ടികൾക്ക് എൻ്റെ മുഖം കാണുമ്പോൾ ചിരിയാണ്. അവർക്ക് ആ ഫസ്റ്റ് ആദ്യം ആറാടിക്കാനും പറഞ്ഞവരുണ്ടല്ലോ, അതിലെല്ലാം എൻ്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ, അത് അവർ വേറെ ഒന്നും എന്നെ കുറിച്ച് അറിയില്ല. അതുകൊണ്ട് അവർ ചിരിക്കുകയാണ്, പൊട്ടിച്ചിരിക്കുകയാണ്.
സങ്കടമുണ്ടോ പെൺകുട്ടികളിങ്ങനെ?
അവർ ചിരിക്കുക, അവർ നിഷ്കളങ്കമായിട്ട് ചിരിക്കുകയാണ്. പക്ഷെ ചില ആൾക്കാർ കളിയാക്കിയിട്ട് ആക്കിയിട്ട് പോകും, കമൻറ്റിൽ ഇറക്കിയിട്ട് പോകും. ഇന്നാളെ ഒരുത്തൻ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു ഈ മെൻ്റലാണോ, ഞാൻ കുറച്ച് റിയാക്ട് ചെയ്തതാ. എന്തിനാ ഒരാളിങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നത്?
സന്തോഷ് വർക്കി സത്യത്തിലൊരു കോഴിയാണോ?
ഞാൻ കോഴിയൊന്നുമല്ല. എല്ലാവർക്കും ഉള്ള പോലെ ഇപ്പം ചിലർക്ക് ഹോർമോൺസ് കുറവായിരിക്കും, ചിലർക്ക് ആവശ്യത്തിനായിരിക്കും, ചിലർക്ക് കൂടുതൽ ആവശ്യത്തിനേ ഉള്ളൂ. അത് കൂട്ടി റിപ്രസെൻറ്റ് ചെയ്ത മീഡിയ തന്നെയാണ്. വേറെ
ഒരു സ്നേഹം കൊതിക്കുന്ന മനസ്സ് സന്തോഷ് വർക്കിക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ഉണ്ട്, അതുണ്ട്. എനിക്ക് ലസ്റ്റിനെക്കാട്ടും കാമത്തെക്കാട്ടും സ്നേഹമാണ്.
ഒരു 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 പരിഗണന, ഒരു കെയർ, അത് ഒരു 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 ഓപ്പോസിറ്റ് സെക്സിൽ നിന്ന് തനിക്ക് വേണമെന്നൊരാഗ്രഹം അതിഭീകരമായി അത് താങ്കളെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
ഒരു ഇമോഷണൽ സപ്പോർട്ട്, ഒരു ഇമോഷണൽ സപ്പോർട്ട്. അതില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അതുണ്ടെങ്കിൽ നല്ലതാണ്.
ഞാൻ സന്തോഷ് വർക്കിയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഒരു പഴയ വലിയ വീട്, അവിടെ പ്രായമായ അമ്മ, കുറേ പുസ്തകങ്ങൾ.
ഓക്കെ, താങ്കൾ വായനാശീലമുള്ള ആളാണെന്ന് മനസ്സിലാക്കുന്നു. ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നവരിലോ മരിച്ചുപോയവരിലോ സന്തോഷ് വർക്കിക്ക് ഏറ്റവും പ്രിയങ്കരനായ ആളാരാണ്?
എൻ്റെ ഫാദർ മരിച്ചുപോയി.
അച്ഛനാണ്. അച്ഛൻ എന്തായിരുന്നു?
പുള്ളി എഞ്ചിനീയർ ആയിരുന്നു, പ്ലാൻ മാനേജർ ആയിരുന്നു. പുള്ളി ഗ്രേറ്റ് പേഴ്സൺ, എന്നെ പോലെ ഒന്നല്ല. ഇപ്പോൾ പുള്ളി എനിക്ക് വിഷമമാണ്. പുള്ളിയുടെ കൂടുതൽ ആൾക്കാർ പറയും വർക്കി സ്റ്റാറിനെ വിളിക്കുന്നല്ല, വർക്കി സ്റ്റാറിൻ്റെ മോൻ ഇങ്ങനെ ആയാലും ഒന്നും ചിന്ത വരും. വളരെ ഗ്രേറ്റ് പേഴ്സണാണ്. പുള്ളിയുടെ ലൈഫ് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച ആളാണ്. നൈസ് മാനും ആണ്, അത് സെയിം അച്ചീവറും ആണ്. പഠിക്കാൻ വളരെ മിടുക്കനായിരുന്നു. ഒരു അത്ര ഫിനാൻഷ്യൽ കണ്ടീഷൻ അല്ല വന്ന എല്ലാവരും സിസ്റ്റേഴ്സിനെ കല്യാണം ചെയ്ത് വിട്ടു, മക്കളെ അവരുടെ മക്കൾ ജോലി വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഒരുപാട് ഗ്രേറ്റ്നെസ് ഉള്ള ആളാണ്. ഭയങ്കര പെയിൻ എടുക്കുന്ന ആളും സാക്രിഫൈസിങ് മൈൻഡും ഒരു ചെയ്യുന്ന കാര്യത്തിനോട് ശ്രമം ആത്മാ. ഞാനൊന്നും അങ്ങനെ വരില്ല. അങ്ങനെ എല്ലാം കൊണ്ട് ഒരു ഗ്രേറ്റ് പേഴ്സണായിരുന്നു. എല്ലാവരും റെസ്പെക്റ്റോടെ കണ്ട ആളാണ്. പക്ഷെ എനിക്ക് ആ ഒരു റെസ്പെക്റ്റ് കിട്ടുന്നില്ല.
അത് എവിടെയെങ്കിലും ഇരുന്ന് അദ്ദേഹം ഇപ്പോഴത്തെ സന്തോഷ് വർക്കി
എനിക്കറിയില്ല ഇപ്പം പുള്ളി ഇതെല്ലാം കണ്ടുപിടിക്കും. പക്ഷേ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ പുള്ളി അത്ര ഹാപ്പി ആവുമെന്ന് എനിക്കറിയില്ല. എനിക്ക് 3 ഓൾറെഡി എൻട്രൻസ് കിട്ടുന്ന പുള്ളി കണ്ടു, വൈറലാവണമെന്ന് കണ്ടു. ഇപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് ഉപദേശം കിട്ടിയെന്ന് ശരിക്കും മിസ് ചെയ്യേണ്ട പുള്ളിയെന്ന്. ഞാൻ അവിടെ ചെന്നാലും കൂടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ശരിക്കും മിസ് ചെയ്യണ്ട.
അച്ഛൻ ജീവിച്ചിരുന്നെങ്കിൽ
എനിക്ക് ആ ഒരു വിഷമമാണ്. പുള്ളി അറിയാവുന്ന ആൾക്കാർ വർക്കിസ്ഥാൻ്റെ മോൻ ഇങ്ങനെ ഒരു അങ്ങനെ പറയുമ്പോൾ ഒരു വിഷമം വരുന്നു.
സന്തോഷ് വർക്കിയുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ എന്തു പറയുമായിരുന്നു?
ഒരുപാട് ഉപദേശിച്ചാണ് പുള്ളി, ഒരു ഗൈഡൻസ് കിട്ടിയാണ്. അത് മാത്രമല്ല ചോദിക്കാനും പറയാനും ഇപ്പോൾ ആരുമില്ലാത്തൊരവസ്ഥയായി.
നമ്മൾ ഇന്ന് സംസാരിക്കുമ്പോഴും ഇന്ന് വൈകുന്നേരവും സന്തോഷ് വർക്കി ഫേസ്ബുക്കിൽ കുറിച്ചത് മഞ്ജു വാര്യരെ പോലെ ഒരു പെണ്ണിനെ കിട്ടണം കല്യാണം കഴിക്കാനെന്നാണ്.
എനിക്കിഷ്ടമാണ് മഞ്ജു വാര്യരെ പോലെ ആളെ ഇഷ്ടമാണ്, ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്.
എന്തിനാണ് ഒരാളെ പോലെ ഒരാളെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത്?
അല്ല എന്നാണ്
സന്തോഷ് വർക്കിയെ ഇഷ്ടപ്പെടുന്ന, സന്തോഷ് വർക്കിയെ സ്നേഹിക്കുന്ന ഒരു സാധാരണക്കാരിയായ പെൺകുട്ടിയെ സന്തോഷ് വർക്കി
സാറിന് ആയിക്കോട്ടെ, മഞ്ജു വാര്യർ എന്താണ് അതുമല്ല, മഞ്ജു വാര്യർ പോലെ ആവശ്യത്തിന് ഭംഗിയുള്ള ബുദ്ധിമതിയായ കഴിവുള്ള ഒരു നല്ല മനസ്സുള്ള ഒരു കുട്ടി, അതേ ഉദ്ദേശിച്ചാണ്. ഫേമസ് ആവണമെന്ന് പറഞ്ഞില്ല.
എന്തുകൊണ്ടാണ് മഞ്ജു വാര്യർ?
മഞ്ജു വാര്യരെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ മഞ്ജു വാര്യരെ അങ്ങനെ തുറന്നു പറയാൻ എനിക്ക് പേടിയാണ്. കാരണം അവർ ഒരുപാട് കേസ് കൊടുക്കുന്നതാണ്. അവരെ പോലെ ഒരാൾ അവരെയാണ് എനിക്ക് കിട്ടില്ല. കാരണം അവർ വലിയ ആളാണ്. 3 M's Mammootty, Mohanlal, Manju Warrier. ഞാൻ അവർ കോമ്പറ്റബിൾ ആണെന്ന് തോന്നുന്നില്ല. അവരെ പോലെ ഒരാളെ കിട്ടുകയാണെങ്കിൽ കല്യാണം കഴിക്കും.
സന്തോഷ് വർക്കി കല്യാണം കഴിക്കണമെന്ന് ഇഷ്ടമാണ് എന്ന് പറഞ്ഞു കേട്ട പേരുകളുണ്ട്. നിത്യ മേനോൻ, നിഖില വിമൽ, മഞ്ജു വാര്യർ, അവസാനം ഒരു ചാനലിലെ അവതാരിക.
കുറേ പേരുണ്ട്. പക്ഷേ ഇതിൽ സീരിയസ് ആയിട്ടുണ്ടായിരുന്ന നിത്യമേനോനായിരുന്നു. നിത്യമേനോട് സീരിയസ് ആയിരുന്നു എൻ്റെ ഭാഗത്തുനിന്ന്. അതോട് കഴിഞ്ഞു. ഇവരിവിടെ വന്ന് പ്രസ് കോൺഫറൻസ് നടത്തിയോടെ എല്ലാം കഴിഞ്ഞു.
സത്യത്തിൽ ഈ സിനിമാ താരങ്ങൾ അവർ ഒരു ലൈഫ് പാർട്ണർ,
സിനിമ മാത്രമല്ല അല്ലാത്തവരോടും പലരോടും പറഞ്ഞിട്ടുണ്ട്. സിനിമാ താരങ്ങളെ കുറിച്ച് മറ്റുള്ള ആൾക്കാർ പഠിക്കുന്ന കാലത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം ഞാൻ ആഗ്രഹിക്കുമ്പോൾ ഞാനൊരു സാധാരണക്കാരനായ ആൾ, ഞാൻ എൻ്റെ ലൈഫ് പാർട്ണർ ആകണം, അല്ലെങ്കിൽ എനിക്ക് സ്നേഹം വേണം, അല്ലെങ്കിൽ എന്തിനാ എൻ്റെ ഒരു താങ്കൾ പറയുന്ന പോലെ ഒരു ഫോൺ കോണ്ടാക്റ്റിലെങ്കിലും വെക്ക് എന്ന് താങ്കൾ പറയാറുണ്ട്. അങ്ങനെ വെക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഞാൻ ചിന്തിക്കും, അതെനിക്ക് പറ്റിയ ആളാണോ, എൻ്റെ റേഞ്ചിലുള്ള ആളാണോ, എൻ്റെ കയ്യിൽ നിൽക്കുന്ന ആളാണോ, എനിക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റുന്ന ആളാണോ, ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലേക്കുണ്ടാവും.
ഇല്ല,
എന്തുകൊണ്ട് സന്തോഷ് വർക്കിയുടെ മനസ്സിലേക്ക് ആ ചോദ്യങ്ങൾ ഉണ്ടാവുന്നില്ല?
അല്ല, ഞാനങ്ങനെ വളരെ എൻ്റെ സൈഡിൽ നിന്ന് വളരെ ആത്മാർത്ഥമായ സ്നേഹമായിരുന്നു. കോമ്പറ്റബിൾ അല്ല, ശരിയാണ് അവരുടെ ഇതാ. പിന്നെ ഞാൻ പിന്നെ അറിഞ്ഞ സിനിമാ ഡിമാൻഡിൻ്റെ ലൈഫ് വേറെയാണ്. അവർക്ക് നമുക്കൊരു പ്രൊഡ്യൂസറോ ഒരു ബിസിനസ്മാനോ അങ്ങനെയുള്ള ആൾക്കാർക്ക് അവരോടൊപ്പം ജീവിക്കാൻ പറ്റില്ല. അവരുടെ ലൈഫ് സ്റ്റൈൽ വളരെ ലക്ഷൂറിയസ് ആണ്.
ഭയങ്കര എക്സ്പെൻസീവ് ആണ്, സാധാരണക്കാർക്ക് പറ്റില്ല. അവരൊപ്പം മാച്ചിൽ പോകണമെങ്കിൽ to be business man or producer അങ്ങനെയൊക്കെയാണ്.
സത്യത്തിൽ ഞാൻ പറയട്ടെ, സന്തോഷ് വർക്കി ഭയങ്കര ക്രൂക്കഡും കണ്ണിങ്ങുമായിട്ടുള്ള ഒരാളാണ്.
ഭയങ്കര
ക്രൂക്കഡും കണ്ണിങ്ങുമായിട്ടുള്ള ഒരാളാണെന്ന് ഞാൻ പറയും.
അങ്ങനെ അല്ലെന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരും പറയുന്നത് വളരെ ഇന്നസെൻ്റാണ് പറയുന്നത്. അങ്ങനെ ക്രൂക്കഡ്നെസ് ഉപയോഗിക്കുന്ന ആളല്ല ഞാൻ. ഞാൻ അങ്ങനെ ക്രൂക്കഡ് ആണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മൂന്നുണി പറഞ്ഞ പോലെ ഞാനിപ്പോൾ വേറെ എവിടെ എത്തിയെന്ന്. ഞാൻ ഒട്ടും ക്രൂക്കഡല്ല.
സന്തോഷ് വർക്കിക്ക് സോഷ്യൽ മീഡിയ റീച്ച് കുറയുമ്പോൾ ഏതെങ്കിലും ഒരു പെണ്ണിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞൊരു പോസ്റ്റുണ്ട്.
ഇതൊന്നും പ്ലാൻഡ് അല്ല. റീച്ച് കുറേ ഇപ്പോൾ ഈ പെണ്ണിൻ്റെ കാര്യം തന്നെ ഈ മീഡിയക്കാർ അത് സംഭവിച്ചാണ്. എനിക്കറിയാം ഇടയ്ക്ക് ഡൗൺ ആണ്. പക്ഷെ ഡൗൺ ആകുമ്പോൾ ഞാൻ മനഃപൂർവ്വം ചെയ്യാറില്ല. മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം ഇങ്ങനെ പലപ്പോഴും ഡൗൺ ആയിട്ടുണ്ട്. ഡൗൺ ആദ്യം ഡൗൺ ആയപ്പോഴാണ് നിത്യഭിനേഷ് വന്നത്. അത് ഞാൻ പറഞ്ഞിട്ടല്ല, തന്നെ വന്നതാണ്. പിന്നെ ഡൗൺ ആയപ്പോഴാണ് ആക്രമിക്കുന്ന കേസ് തീരില്ല. പിന്നെ ഇപ്പോൾ ഇന്നാൾ വളരെ ഡൗൺ ആയിരുന്നു. അപ്പോഴാണ് ഈ പെൺകുട്ടിയുടെ ആൾ. ഇത് പ്ലാൻഡ് അല്ല, ഒന്നും പ്ലാൻ ചെയ്തല്ല. അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഡൗൺ ആണെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴേക്കും എന്തെങ്കിലും ഇങ്ങോട്ട് വരികയാണ്, അങ്ങോട്ട് പോവല്ല, ഇങ്ങോട്ട് വരികയാണ്. അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷെ പെരേരയുടെ കേസ് ഡിഫറെൻ്റ് ആണ്. പുള്ളി എല്ലാം പ്ലാൻ ചെയ്ത് വരുന്ന ആളാണ്. ഞാൻ പ്ലാൻഡ് അല്ല.
ഹണി റോസിൻ്റെ വസ്ത്രധാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊരു പോസ്റ്റുണ്ട്.
അതുള്ള കാര്യമാണ്. കേരളത്തിലെ പല ആൾക്കാരും രഹസ്യമായിട്ട് പറയുന്ന കാര്യം ഞാൻ പരസ്യമായിട്ട് പറഞ്ഞു.
സ്നേഹത്തെക്കാൾ അപ്പുറത്ത് ശരീരത്തെ സന്തോഷ് വർക്കി ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞ
അല്ല, നമ്മളാകുമ്പോൾ ലവും ഉണ്ടാവും, ലസ്റ്റും ഉണ്ടാവും, രണ്ടും ഉണ്ടാവും. അത് ലസ്റ്റിനെക്കാട്ടും പൊതുവെ എല്ലാവരും പറയുന്ന കാര്യം പരസ്യമായിട്ട് പറഞ്ഞു.
അല്ല, താങ്കൾ തന്നെയാണ് പറഞ്ഞത്.
എനിക്ക് അവരോട് അങ്ങനെ വലിയ അട്രാക്ഷൻ തോന്നിയിട്ടൊന്നുമില്ല.
പിന്നെ എന്തിനായിരുന്നു ആ പോസ്റ്റ്?
ജനറലി എല്ലാവരും എല്ലാവരുടെയും ഒരു ഒപ്പീനിയൻ പറഞ്ഞു.
ചർച്ച ചെയ്യപ്പെടണം. സന്തോഷ് വർക്കി എപ്പോഴും എയറിലായിരിക്കണം.
അല്ല, അങ്ങനെയല്ല. അങ്ങനെയാണെങ്കിൽ വേറെ എത്ര അങ്ങനെയല്ല. ചിലപ്പോൾ നമുക്ക് നമ്മുടെ ദുർബല നിമിഷത്തിൽ നമുക്ക് തോന്നിയൊരു കാര്യമാവാം. അങ്ങനെയാണ് ഒരിക്കൽ ഇട്ടത് ഞാൻ ഡിലീറ്റ് ചെയ്തതാണ്. ആ സീക്രട്ടായിട്ടാണ് പിന്നെ എടുത്ത് ഇട്ടത്.
ശരി,
ഞാൻ പറ്റി ഇപ്പോൾ എന്നെ പോലെ ഇപ്പോൾ പൂനത്ത് കുഞ്ഞ് അബ്ദുള്ള അല്ലെങ്കിൽ മാധവിക്കുട്ടി ഇവരെല്ലാം തുറന്ന് പറഞ്ഞാണ് സെക്സിനെ കുറിച്ച്. മറ്റല്ല, നമ്മളെ കേരളത്തിൽ സെക്സിനെ കുറിച്ചെല്ലാം തുറന്ന് പറഞ്ഞാൽ എന്തോ മോശ കാര്യമാണ്, ടാബു ആണ്. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് കഴപ്പ് കൂടുതലാണ്, അല്ലെങ്കിൽ നിങ്ങൾ കോഴിയാണ്. എന്തിനാ എല്ലാവർക്കും ഉള്ള വികാരമല്ലേ? ലക്ഷ്യത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ആദ്യം പറഞ്ഞാൽ ഇങ്ങനെ വികാരം ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അതായത് നേച്ചറിൽ ദൈവം കൊടുക്കേണ്ട ഒരു കുട്ടികളുണ്ടാവാനുള്ള പ്രോസസ്സ്. അതിൽ പ്ലഷറും വേണ്ട, പെയിനും വേണ്ട, പ്ലഷറും വേണ്ട, പെയിനും വേണ്ട.
അങ്ങനെയാണോ?
അങ്ങനെ ആവണമായിരുന്നു. പ്ലഷറും വേണ്ട, പെയിനും വേണ്ട, പിള്ളേരുണ്ടായാലും മാത്രം. അങ്ങനെയാണെങ്കിൽ ഇത്ര പ്രശ്നങ്ങൾ വരില്ല.
അങ്ങനെ അല്ലല്ലോ.
അങ്ങനെയല്ല, ഒരു ഹൈപ്പോത്തറ്റിക്കൽ കണ്ടീഷനാണ് പറഞ്ഞത്. അങ്ങനെ ആണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉള്ള സ്ഥിതിക്ക് രണ്ടും ഉണ്ട്, ലവും ഉണ്ട്, ലസ്റ്റും ഉണ്ട്. നമ്മൾ നമ്മുടെ ലൈഫ് പാർട്ട്ണർ ചെയ്യുമ്പോൾ കൂടുതൽ ലവ് ആയിരിക്കും. ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് അങ്ങനെ പോകുമ്പോൾ ലസ്റ്റ് ആയിരിക്കും കൂടുതൽ. അതാണ് ഞാൻ പറഞ്ഞത്.
സന്തോഷ് വർക്കി ഈ അടുത്ത് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, വിർജിൻ അല്ല എന്ന്.
പിന്നല്ല,
സ്നേഹിച്ച പെണ്ണിനെയാണോ അതോ, ചോദിക്കേണ്ടാത്ത ചോദ്യമാണ് എനിക്കറിയാം, എന്നാലും ഞാൻ ചോദിക്കാം, ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച പെണ്ണിനെയാണോ അതോ നേരത്തെ പറഞ്ഞതുപോലെ പണം കൊടുത്തു പോയതാണോ?
ചോദിച്ചോളൂ. പണം കൊടുത്ത് പോയാലാണ്. എനിക്കങ്ങനെ ലവ് അഫെയർ ഉണ്ടായിട്ടില്ല, ഗേൾ ഫ്രണ്ട് ഉണ്ടായിട്ടില്ല, ഗേൾ ഫ്രണ്ട് സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അപ്പോൾ പണം കൊടുത്തു പോയതാണ് ഒരു തവണ.
പോയാണ്
2 തവണ
അത് എത്ര അത് പറയാൻ പറ്റില്ല, പോയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. സത്യസന്ധമായിട്ട് പറയാനും പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
എനിക്കങ്ങനെ ബോയ് ഫ്രണ്ട്, എനിക്കങ്ങനെ ഗേൾ ഫ്രണ്ട് ആയിട്ടില്ല.
എന്തുകൊണ്ടായിരിക്കും സന്തോഷ് വർക്കിക്ക് ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടാവാത്തത്?
എനിക്കറിയില്ല, എന്നെ കാണാൻ ഭംഗിയില്ലാത്തതുകൊണ്ടാവാം.
ആര് പറഞ്ഞു സന്തോഷ് വർക്കി കാണാൻ കൊള്ളുന്ന മതിയല്ലോ,
ഞാൻ വലിയ ഒരു ആവറേജ് ലുക്കാണ്, അത്ര വലിയ സുന്ദരനല്ല. എൻ്റെ ഫീച്ചേഴ്സ് പണ്ട് ചെറുപ്പത്തിൽ നല്ല കളറായിരുന്നു, പിന്നെ ആ കളർ പോയി ക്രിക്കറ്റ് കളിക്കാൻ പോയപ്പോൾ.
കളറില്ലാത്തവർക്ക് പെണ്ണ് കിട്ടില്ലേ?
പിന്നെ എനിക്ക് ഫീച്ചേഴ്സ് വളരെ മോശമാണ്, അത്ര ആവറേജ് ലുക്കേ ഉള്ളൂ.
എന്താണ് ഫീച്ചേഴ്സ്? ലുക്കിലൊക്കെ എന്താ സന്തോഷ് വർക്കി കാര്യം?
ഇപ്പം എൻ്റെ നല്ല മനസ്സോ ബുദ്ധിയോ നോക്കുകയാണെങ്കിൽ എൻ്റെ പുറകെ ഇപ്പോൾ എത്രയോ പേര് വന്നേന്നെ, അത് രണ്ടും നോക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല.
അത്
ഇപ്പം ഇന്നാണ് ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഈ പെൺകുട്ടി കാണുമ്പോൾ മുമ്പ് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, അയാൾ പറഞ്ഞു നിങ്ങൾക്ക് സിക്സ് പാക്ക് ബോഡിയോ അങ്ങനത്തെ കാര്യമൊന്നും ഇല്ല, നിങ്ങളൊന്ന് ഇത് നടക്കാൻ പോകില്ല.
ഏത് പെൺകുട്ടി?
ഇപ്പോൾ ഈ ഇൻ്റർവ്യൂവിന് പോയില്ലേ, തലേ ദിവസം ഞാൻ എൻ്റെ കൂട്ടുകാർ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് വരും, നിങ്ങളെന്നാ ആ പെണ്ണ് നല്ല സുന്ദരിയാണ്, ഇപ്പോൾ ഇത്ര ബോയ് ഫ്രണ്ട്സ് ഉണ്ടാവും, നിങ്ങൾക്ക് സിക്സ് പാക്ക് ബോഡിയോ പിന്നെ പ്രായമായി ഇത് നടക്കില്ല എന്ന് അവർ പറഞ്ഞാണ്.
ആ, ജാങ്കോ സ്പേസിലെ. അത് നടക്കില്ല എന്ന് സന്തോഷ് വർക്കിക്ക് തന്നെ അറിയില്ലേ?
എനിക്ക് തോന്നിയില്ല. എനിക്ക് ഒരു ശതമാനം പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വരെ ഉണ്ടായിരുന്നു.
സന്തോഷ് വർക്കിക്ക് പ്രായം എത്രയാണ്?
37,
37. ആ പെൺകുട്ടിക്ക് കൂടി വന്നാൽ ഒരു 25 വയസ്സിൽ താഴെയായിരിക്കും പ്രായം.
22, 23 അല്ലായിരിക്കും ഏജ് ഗ്യാപ്പ് ഉണ്ട്. ഞാനിപ്പോൾ ഫാദർ നസ്ലി നമ്മൾ 12 വയസ്സ് ഗ്യാപ്പില്ലേ.
എല്ലാം സന്തോഷ് വർക്കി സിനിമയുമായിട്ടാണ് കമ്പയർ ചെയ്തത്.
ആ സിനിമയല്ലേ, ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്. അങ്ങനെ പ്രണയത്തിനാണ് ഏജ് പ്രശ്നമൊന്നുമല്ല. ഇപ്പോൾ അങ്ങനെയുള്ള പലപ്പോഴും നടന്നിട്ടുണ്ട്, പല ഇത് നടന്നിട്ടുണ്ട്.
അപ്പോൾ ആ കുറ്റബോധമുണ്ടോ അന്ന് ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ?
കുറ്റബോധമൊന്നുമില്ല, ഞാൻ എൻ്റെ കാര്യം തുറന്നു പറഞ്ഞു, അത്രയേ ഉള്ളൂ. അവരാണ് അത് വേറെ രീതിയിൽ അവർ കണ്ടന്റ് മേക്കിംഗ് ഒരു ബിസിനസ് രീതിയിൽ കൊണ്ടുപോയി.
അത് സ്വാഭാവികമായിട്ടും അവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അവർ താങ്കൾ പറഞ്ഞു ആ പെൺകുട്ടിക്ക്, അല്ല ഇങ്ങനെയാണ് താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുക ഇങ്ങനെയാണ്, ആ പെൺകുട്ടിക്ക് എന്നെ,
അവർക്ക് അന്ന് മുമ്പ് തലേ ദിവസം അവർ പറഞ്ഞപ്പോൾ നിർത്തായിരുന്നു. അവരൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കിയതാണ്.
അല്ല താങ്കൾ അവസാനം പറയുന്നത് ഇങ്ങനെ, ആ പെൺകുട്ടിക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം, എൻ്റെ കയ്യിൽ അവളുടെ നമ്പറില്ല എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം, എൻ്റെ കയ്യിൽ അവളുടെ നമ്പറില്ല എന്നാണ് താങ്കൾ ഫേസ്ബുക്കിൽ കുറിച്ചത്.
ആ നമ്പറില്ല.
ഓക്കെ, സോ
ഞാൻ പെരേരോട് ചോദിച്ചു, പലരോടും ചോദിച്ചു, നമ്പർ കിട്ടിയില്ല.
ഫേസ്ബുക്കിൽ എഴുതിയത് ആ പെൺകുട്ടിയുടെ നമ്പർ.
ആ കുട്ടി ഞാൻ ഒരുപാട് മീഡിയക്കാരോട് ഒരുപാട് ചോദിച്ചു, പെരേരെ തന്നെങ്കിൽ അപ്പം തന്നെ ക്ലിയർ ആണ്.
ആ,
പെരേയും തന്നില്ല, അവരാരും തന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്. ഇല്ല, കുറച്ചുകൂടെ റിസർച്ച് നടത്താമായിരുന്നു.
സ്വാഭാവികമായും താങ്കൾ സോഷ്യൽ മീഡിയയിൽ ആ പോസ്റ്റ് ഇടുമ്പോൾ ആ പെൺകുട്ടിക്ക് ആ പെൺകുട്ടിയുടെ മാധ്യമത്തിൽ വിളിച്ചിരുത്തി അതിനകത്തൊരു ക്ലാരിഫിക്കേഷൻ വരുത്തുക എന്നുള്ളത് ധാർമ്മികത.
അല്ല, അതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു, അപ്പോഴേ തീർക്കാമായിരുന്നു. അവിടെ വിളിച്ചു വരുത്തി അവരെന്നെ പറയട്ടെ, വിളിച്ചു വരുത്തി അപമാനിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചില്ല, അല്ലാന്ന് പറഞ്ഞില്ലേ. അവരത് ശരിക്കും ഒരു ക്രൂക്കറ്റ് രീതിയിൽ തന്നെ ഉപയോഗിക്കുക ചെയ്ത.
പക്ഷെ അത് ഇന്റർവ്യൂ തുടങ്ങിയപ്പോൾ താങ്കൾക്ക് മനസ്സിലായെങ്കിൽ താങ്കൾക്ക് അത് അവസാനിപ്പിച്ച് എഴുന്നേറ്റ് പോകാമായിരുന്നു.
നമ്മൾ ഈ പ്രണയിക്കുന്ന സമയത്ത് നമുക്ക് ലവ് ആണ്. പ്രണയിക്കുന്ന സമയത്ത് ഹാർട്ടാണ് വർക്ക് ചെയ്യുന്നത്, ബ്രെയിൻ അല്ല. അതെന്തൊരു പ്രശ്നമാണ്.
ആ പെൺകുട്ടി അത് പറയുമ്പോഴും താങ്കൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു.
എനിക്ക് അവസാനം ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പ്രതീക്ഷ പോയില്ലേ?
അല്ലേ, അതോടെ കഴിഞ്ഞു, ഇൻ്റർവ്യൂ കഴിഞ്ഞോടെ കഴിഞ്ഞു. അവർ പറഞ്ഞല്ലോ, പറ്റില്ല പറഞ്ഞോടെ കഴിഞ്ഞു.